ഇന്ന് പുഴുങ്ങലരി വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് റേഷൻ കടയിലത്തെ അരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ടൈപ്പ് പുഴുങ്ങലരിയും എടുക്കാം, പൊന്നിയരി ആയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു ആറ് മണിക്കൂറെങ്കിലും നമ്മൾ ഈ ഒരു പുഴുങ്ങലരി കുതിർത്ത് വെക്കുക കേട്ടോ. നല്ലോണം കുതിർന്ന് വരണം. ഞാൻ ഇപ്പോൾ അത് തലേന്ന് കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. പിറ്റേന്ന് രാവിലെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിത് വെള്ളം ഊറ്റി ഊറ്റി കളഞ്ഞതാണ്. ഇനി ഇത് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹാർട്ടെങ്കിലും ഒരു കമൻറ്റായി ഇടണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ എന്താ വീഡിയോക്ക് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എന്താ രണ്ട് മൂന്നല്ലി എന്താ ചോന്നുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ കൂടുതൽ വേണമെന്നില്ല കേട്ടോ, ഒരു കൈപ്പിടി മാത്രം മതിയാവും, കൂടുതലാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തത്. പിന്നെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. മുങ്ങി നിൽക്കാനുള്ള പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് അടിച്ചെടുക്കുക. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, ഒട്ടും തരി ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഇതാ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്താ പൊടി ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ എന്താ പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. നമ്മൾ കുറേ ചേർത്ത് കൊടുക്കരുത് കേട്ടോ, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചിട്ട് നോക്കുക. ഇനി വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അഥവാ കൂടുകയെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ കൂടുതൽ പൊടി വേണമെന്നില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ ഇതാ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതേപോലെ നല്ലോണം ഒന്ന് കൈവച്ച് കുഴച്ചെടുക്കാം. നമ്മൾ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ ഇതാ ഇട്ട പൊടി കുറച്ചൊന്ന് കൂടിപ്പോയിന് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് കിട്ടേണ്ടത് കേട്ടോ. എന്താ അധികം ടൈറ്റ് ഉണ്ടാവാൻ പാടില്ല, കുറച്ചൊരു ലൂസായിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാം. ഒരു മല്ലിച്ചപ്പിൻ്റെ കഷ്ണം കുടുങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ലൂസായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇത്രയും മതിയാവും. ഇനി നമുക്ക് കൈൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും തടവി കൊടുക്കുക. എന്നിട്ട് കുറച്ച് മാവ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരുട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലത്തെ ഒരു വാഴയില എടുത്തിട്ട് അതിൻ്റെ അടിയിൽ ലേശം എണ്ണ തടവിയതിന് ശേഷം അതിൻ്റെ നടുവായി നടുവിലായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേൽഭാഗത്തായിട്ട് ഒരു വാഴയിലയും കൂടി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അമർത്തി കൊടുക്കുക.
ഇതാ കണ്ടില്ലേ, ഇതേപോലെ റൗണ്ടായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ വരഭാഗം ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചുട്ട് കഴിയുന്ന സമയത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിക്കോളൂ കേട്ടോ. ആ വരയൊന്നും കാണില്ല. അപ്പോൾ ഇതാ അടുത്തതും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് ഉരുട്ടിയിട്ട് കാണിച്ചു തരാം. ഇതേപോലെ നടുവിലായിട്ട് വെച്ച് കൊടുക്കുക, എന്നിട്ട് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊന്നും വേണമെന്നില്ല. ഇതേപോലെ വാഴയില തിരിച്ചും മറിച്ചിട്ടും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നാലാണ് റൗണ്ടിൽ കിട്ടുക. അല്ലാതെ ആ ഒരു വരഭാഗം നേരെ രണ്ടും വെക്കുന്നതെന്ന് വെച്ചാൽ ഒരു നീളമായിരിക്കും കേട്ടോ പത്തിരിക്ക് ഉണ്ടാകുക. അപ്പോൾ ഇതാ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാ ഓരോന്നും ഞാൻ ഇതേപോലെ ഉരുട്ടി പരത്തിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കൈകൊണ്ട് എന്താ ഈ ഒരു പത്തിരി പരത്താൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. കൈകൊണ്ട് പത്തിരി കല്ലുമ്മൽ വെച്ചിട്ട് പരത്തിയെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പറ്റിയൊരു ഇതാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് നല്ലോണം നൈസാക്കിയിട്ട് തന്നെ പരത്തിയിട്ട് എന്നിട്ട് ഇതേപോലെ കല്ലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതാ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല ചൂട് വേണം കേട്ടോ കല്ലിന്. അപ്പോൾ ഇതാ ഇതേപോലത്തെ കല്ല് വെച്ചിട്ട് ഇതേപോലെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈസിയാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഓരോന്നും ഇതേപോലെ പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ ഇതിലൊന്ന് പൊങ്ങിയിട്ടുണ്ട്, കാണുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ ഇട്ടത് കൊണ്ട് തന്നെ എന്താ ബോള് പോലെ ഒന്നും പൊങ്ങി വരികയല്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ എന്തെങ്കിലുമൊക്കെ തടവി കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഉള്ളിയൊക്കെ ചേർത്തല്ലേ, അതുകൊണ്ട് തന്നെ ആ ഒരു നെയ്പ്പത്തിരിൻ്റെ ഒക്കെ ടേസ്റ്റ് വരണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ രേശം മതിയാവും കേട്ടോ. കുറേയൊന്നും വേണമെന്നില്ല, മൊരീച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചിട്ട് എന്താ ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതേപോലെ ചുട്ടെടുത്തിട്ട് ഓരോന്നും പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും ഇതേപോലെ പത്തിരി. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുതേ.
പിന്നെ നെയ്പ്പത്തിരിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നല്ല ജീരകം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ നല്ല ജീരകമൊന്നും ചേർത്തിട്ടില്ല. ഞാനിവിടെ ചോന്നുള്ളിയും അതുപോലെ തന്നെ തേങ്ങയും മാത്രമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇത് എന്താ വെന്ത് കഴിഞ്ഞാൽ ഇതേപോലെ വെളിച്ചെണ്ണയാണ് തടവി കൊടുത്തത്. അപ്പോൾ ഇതാ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കല്ലിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. മുഴുവൻ പത്തിരി ഇവിടെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏത് കറിൻ്റെ ഒപ്പരായാലും ഇത് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. രാവിലെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി എന്താ പത്തിരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിവിടെ ഉരുളൻ കിഴങ്ങും ചിക്കനും ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എന്താ ബാജി കറി പോലെ തന്നെ ഒരു ഒരു കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതാ നമ്മളെ പത്തിരി മുഴുവനായിട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അടുത്ത ഇതേപോലത്തെ വെറൈറ്റി വീഡിയോ കാണാം. അസ്സലാമു അലൈക്കും.